ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഇടയ്ക്ക് ഒരു റിസോർട്ടിൽ പോയപ്പോഴത്തേക്കും അവിടെ കഴിച്ച ഫുഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുന്ന് കഴിച്ച ടൊമാറ്റോ സ്റ്റ്യൂ ആണ്. അപ്പം ഞാൻ അവിടുത്തെ ഷെഫിനോട് ചോദിച്ചു എനിക്ക് റെസിപ്പി തരാമോന്ന്. അങ്ങനെ ഷെഫ് തന്ന റെസിപ്പിയാണിത് കേട്ടോ. ഇതുവരെ കഴിച്ച ഒരു കറിയോട് നമുക്ക് സാമ്യപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക ഒരു സ്വാദാണ് ഈ കറിക്ക്. പുട്ട്, ഇടിയപ്പം, അപ്പം, ചപ്പാത്തി, ബ്രെഡ് അങ്ങനെ വേണ്ട എല്ലാ പലഹാരങ്ങളുടെ കൂടെയും നന്നായിട്ട് യോജിച്ചു പോകുന്ന ഒരു കറിയാണേ. എന്നാൽ തയ്യാറാക്കാൻ വളരെ വളരെ ഈസിയുമാണ്. ഞാൻ ഈ ടൊമാറ്റോ സ്റ്റ്യൂ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നല്ല വലിപ്പമുള്ള ആറ് ടൊമാറ്റോയാണ്. പിന്നെ രണ്ട് സാമാന്യം വലിപ്പമുള്ള ഉള്ളി, എട്ട് പച്ചമുളക്, ഒന്ന് ഒന്നേകാലിഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ വളരെ ചെറിയൊരു കഷ്ണം കൂടെ. പിന്നെ ഞാൻ ഓർത്തു ഈ സ്റ്റ്യൂവിന് വെളുത്തുള്ളി കാണുമെന്ന് ഓർത്ത് വെള്ളി വെളുത്തുള്ളിയും കൂടെ എടുത്ത് റെഡിയാക്കി വെച്ചു. പക്ഷേ ഷെഫിൻ്റെ റെസിപ്പി നോക്കിയപ്പോൾ അതിനകത്ത് വെളുത്തുള്ളി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ചേർത്തില്ല കേട്ടോ. ദശ കട്ടിയുള്ള നല്ല ഹൈബ്രിഡ് ടൊമാറ്റോ ആണ് മേടിച്ചിരിക്കുന്നത്. പക്ഷേ അതിന് വലിയ പുളിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അധികം പുളിയില്ലാത്ത ടൊമാറ്റോ ആണ് ഇതിന് നല്ലത്. പിന്നെ ഉള്ളി ഇതുപോലെയാണ് അരിഞ്ഞിരിക്കുന്നത്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ചതുരത്തി മുറിച്ചിരിക്കുകയാണ്. പിന്നെ പച്ചമുളക് നടുവേ ഇങ്ങനെ വേർപെട്ട് പോകാത്ത രീതിയിൽ ഒന്ന് നടുവരെ ഒന്ന് കീറി കൊടുത്തിട്ടേ ഉള്ളൂ. ഇഞ്ചിയാണെന്നുണ്ടെങ്കിലും വളരെ കനം കുറച്ച് കുഞ്ഞ് നീളത്തിൽ എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ലെവലായിട്ട് മുഴുവനെയുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു മൂന്ന് കഷ്ണം കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്. അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. അഞ്ച് ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ്. ഒരുപാട് അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ എണ്ണ ചൂടാകുമ്പോഴേക്കും ആ സ്പൈസസ് ഇട്ട് കൊടുത്ത് നല്ലൊരു മണം വരുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളക്, സവാള അതെല്ലാം കൂടി ഇട്ട് കൊടുക്കണേ. സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇത്രയും സ്വാദുള്ള ഒരു കറി ഇത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ തേങ്ങാപ്പാൽ എടുക്കുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. അതുപോലെ എൻ്റെ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസിപ്പികൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഞാൻ ആദ്യം വഴറ്റാൻ ഇട്ട് കൊടുത്തത് എട്ട് പച്ചമുളകാണ്. പക്ഷേ അതിൻ്റെ എരിവ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പകുതി കഴിഞ്ഞപ്പോഴേക്കും ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവം വരെ വഴന്നു കഴിഞ്ഞപ്പോഴേക്കും തക്കാളി മുഴുവനും അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും കൂടി ചേർത്തിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വഴറ്റണേ. നമ്മൾ ഈ ഒരു സ്റ്റ്യൂ തയ്യാറാക്കുന്നത് തേങ്ങാപ്പാലിലാണല്ലോ. ഞാൻ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും വഴന്നു കഴിഞ്ഞപ്പോഴാണ് രണ്ട് പച്ചമുളകും കൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ആ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാം പാലും മൂന്നാം പാലും കൂടിയാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഉപ്പ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ടാം പാലും മൂന്നാം പാലും ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ അടപ്പ് വെച്ചിട്ട് മൂടി ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് പാകമാകുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണേ. ഈ ടൊമാറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുറിക്കാം കേട്ടോ. ഇങ്ങനെ ക്യൂബ്സായിട്ട് വേണമെങ്കിൽ മുറിക്കാം, അല്ലെങ്കിൽ ഒരു കാലിഞ്ച് ഒക്കെ ഒരു ഘനത്തിൽ വട്ടത്തിൽ മുറിച്ചിട്ടാലും മതിയേ ടൊമാറ്റോ. പിന്നെ നിങ്ങൾക്ക് ഒരുപാടങ്ങ് ടൊമാറ്റോ വേണ്ട, ഒരുപാട് ടൊമാറ്റോയുടെ പീസസ് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ ബാക്കി എല്ലാ ചേരുവകളും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നാല് ടൊമാറ്റോ കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളേ. ഇപ്പം ഞാൻ ആ ഒന്നാം പാലിനകത്തോട്ട് ചെയ്തത് ഒരു വൺ തേർഡ് കപ്പ്, ഒരു കപ്പിൻ്റെ മൂന്നിലൊന്ന് ഭാഗം കാഷ്യൂ നട്ട്സ് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഒന്നാം പാലിൻ്റെ കൂടെ അങ്ങ് ചേർത്തു. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ചേർത്തത് ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഒരു കൊഴുപ്പ് കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും കാഷ്യൂ നട്ട്സും കൂടെ അരച്ച് ചേർക്കുമ്പോഴേക്ക്. ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് പാകമായിട്ട് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടോ മാത്രമേ ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നെ ഫ്ലെയിം ഒന്നുകൂടെ ഓൺ ആക്കിയിട്ട് പെതുക്കെ ചൂടാക്കി ഇതൊന്ന് കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, പിരിയാനിടയാവല്ലേ. ഇപ്പം ദേ ഉപ്പ് വേണമെന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാഷ്യൂ നട്ട്സ് അരച്ച് ചേർക്കണമെന്നുള്ളതൊരു നിർബന്ധമേ അല്ല കേട്ടോ. ഇനി ഇപ്പം ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് നുള്ള് ഏലക്കാപ്പൊടിയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്കാപ്പൊടി. പിന്നെ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ, അത് ഒരു ഇച്ചിരി ക്യാമറ ഔട്ട് ഓഫ് ഫോക്കസ് ആയിപ്പോയി, ആ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടണേ. ആ കറിയുടെ മുകളിലോട്ടിട്ടിട്ട് ആ സ്പാച്ചുല കൊണ്ട് പെതുക്കെ ഒന്ന് പതിപ്പിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അങ്ങനെ അനക്കാതെ വെക്കണം. ഇളക്കുക ഒന്നും വേണ്ട, അങ്ങനെ തന്നെ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ആ അടപ്പ് തുറക്കുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു മണമാണ് കേട്ടോ. നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഈ കറി ഒന്ന് ട്രൈ ചെയ്യാതിരിക്കില്ലേ, ഒരു സ്പെഷ്യൽ ഒരു ഫ്ലേവറാണ് കേട്ടോ ഈ ടൊമാറ്റോ സ്റ്റ്യൂവിന്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.